PV Anwar പഴയ ഐ ഗ്രൂപ്പുകാരനാണെന്ന് എത്ര പേർക്കറിയാം? കടുത്ത കെ കരുണാകരൻ ഭക്തനായിരുന്നു PV Anwar, I ഗ്രൂപ്പുകാരൻ. കെ കരുണാകരൻ DIC എന്ന പാർട്ടി തുടങ്ങിയപ്പോൾ നേരെ ആ പാർട്ടിയിൽ ചേർന്ന വ്യക്തി. പിന്നീടാണ് CPM-ഉമായി അടുത്ത് അദ്ദേഹം എന്ത് ചെയ്തത്? നിലമ്പൂരിൽ മത്സരിക്കാൻ തുടങ്ങിയതും നിലമ്പൂർ MLA ആയതും CPM സ്വതന്ത്രനായി മത്സരിച്ച് അവിടെ വിജയിച്ച് കയറിയത്. അതാണ് PV അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം. കെ കരുണാകരനുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയാണ് PV Anwar VD സതീശനെതിരെ കരുക്കൾ നീക്കുമ്പോൾ, അല്ലെങ്കിൽ vdsatheesan PV അൻവറിനെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ പഴയ ഐ ഗ്രൂപ്പുകാരായ ആളുകളൊക്കെ, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയെ പോലുള്ള ആളുകളൊക്കെ PV അൻവറിനെ പിന്തുണയ്ക്കുന്നത്. ഇതിൻ്റെ ഗുട്ടൻസ് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. എന്നാൽ PV അൻവറിൻ്റെ UDF പ്രവേശനം, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരളത്തിൽ UDF ബാന്ധവം ഉറപ്പിക്കണമെങ്കിൽ കുറച്ചധികം കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അതിന് ഹൈക്കമാൻഡിൻ്റെ എന്താണ് ഗുഡ് സർട്ടിഫിക്കറ്റ്, എൻട്രി സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടി വരും PV അൻവറിന്. അതാണ് കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. ഒന്ന്, CPM ബന്ധം ഉപേക്ഷിച്ചു അൻവർ. അത് കോൺഗ്രസിന് ഇഷ്ടമാണ്. ശരി, CPM ബന്ധം ഉപേക്ഷിച്ചു. പിണറായിക്ക് അനുകൂലമായി നിന്ന് കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന PV Anwar ഇതാ പിണറായിക്കെതിരെ സംസാരിക്കുന്നു. അതും കോൺഗ്രസിന് ഇഷ്ടപ്പെട്ട കാര്യം തന്നെയാണ്. എന്നാൽ ദേശീയ തലത്തിൽ CPM-ന് ബദ്ധവൈരികളായി കാണുന്ന TMC, അതായത് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് UDF-ൽ പ്രവേശിക്കുക എന്ന ഇഷ്ടമായിരുന്നു, എന്ന ആഗ്രഹമായിരുന്നു PV അൻവറിനെ മമതാ ബാനർജിയുമായി അടുപ്പിച്ചത്. മമതാ ബാനർജി കേരളത്തിൽ കണ്ണുള്ള ഒരു നേതാവാണ്. മുമ്പ് നമുക്കറിയാം, നന്ദിഗ്രാം കുടിയൊഴിപ്പിക്കൽ സമര കാലഘട്ടത്തിൽ CMP, MV രാഘവൻ്റെ CMP എന്ന പാർട്ടിയുമായി അവർ കൈകോർത്ത് കേരളത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ച് നടത്തിയിരുന്നു മമതാ ബാനർജി. അന്ന് CMPയെ എന്താണ് തൃണമൂൽ കോൺഗ്രസിൽ ലയിപ്പിക്കാൻ ഒരു ശ്രമം മമതാ ബാനർജി നടത്തിയപ്പോൾ MV Raghavan പറഞ്ഞു, ഇത് നിങ്ങളുടേത് ഒരു ജനാധിപത്യ പാർട്ടിയും ഞങ്ങളുടേത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്, അത് യോജിച്ചു പോവുക അസാധ്യമാണ് എന്ന് പറഞ്ഞാണ് ആ ബന്ധം വേണ്ട എന്ന് അന്ന് MV Raghavan ഉറപ്പിച്ചത്. ഇന്നിപ്പോൾ സ്വതന്ത്രനായി നിന്ന PV Anwar MLA സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കോർഡിനേറ്ററായി മമതാ ബാനർജിക്ക് കൈകൊടുത്തു. കേരളത്തിൽ വീണ്ടും എന്താണ് വേരുറപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു അടിസ്ഥാനം ഉണ്ടാക്കാനുള്ള മമതയുടെ ആഗ്രഹം പൂവണിയും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. ഉടനെ തന്നെ പൂവണിയും എന്നായിരുന്നു PV Anwar പോലും പ്രതീക്ഷിച്ചത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല നീങ്ങുന്നത്. കാരണം ഇന്ത്യ സഖ്യത്തിലെ ഒരു ബദൽ മുഖമാണ് മമതാ ബാനർജി. rahulgandhiയുടെയും mallikarjjunkhargeയുടെയും ഒക്കെ പ്രവർത്തനങ്ങളെ നഖശിഖാന്തം വിമർശിക്കുന്ന വ്യക്തി കൂടിയാണ് മമതാ ബാനർജി. അതുകൊണ്ട് തന്നെ മമതാ ബാനർജിയുടെ പാർട്ടിയെ കേരളത്തിൽ UDF-ഉമായി സഹകരിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വം ഹൈക്കമാൻഡിനാണ്. അതിന് VD Satheesan കുറച്ച് ആക്കം കൂട്ടിയിട്ടുണ്ട്. കാരണം VD Satheesan ആ 150 കോടി രൂപയുടെ അഴിമതിക്കാര്യം മാപ്പ് പറഞ്ഞു, മാപ്പ് സ്വീകരിച്ചു എന്നൊക്കെ പറയുമെങ്കിലും, അതായത് PV Anwar മാപ്പ് പറഞ്ഞു, ആ മാപ്പ് ഞാൻ എന്താ സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമെങ്കിലും ആ കുത്തിയ കുത്ത് Vd Satheesan ഇടക്കാലത്തൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ മറക്കാൻ സാധ്യതയില്ല. അത്രമാത്രം കനത്ത ആഘാതമാണ് VD സതീശന് PV അൻവറിൻ്റെ ആ 150 കോടി രൂപ അഴിമതി ആരോപണം വരുത്തി വച്ചത്. അതുകൊണ്ട് തന്നെ PV അൻവറിൻ്റെ മുന്നണി പ്രവേശനം ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം UDF എടുക്കുമെന്ന് പറഞ്ഞും വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് നിസ്സംഗ മനോഭാവത്തോടുകൂടി VD Satheesan ഇക്കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. തീർച്ചയായും UDF പ്രവേശനം PV അൻവറിനും തൃണമൂൽ കോൺഗ്രസിനും സാധ്യമാകണമെങ്കിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്താണ് എൻട്രി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ശരി, കേരളത്തിൽ തൃണമൂലുമായി കോൺഗ്രസ് സഹകരിച്ച് പ്രവർത്തിക്കും, UDF മുന്നണി സഹകരിച്ച് പ്രവർത്തിക്കും, പ്രവർത്തിക്കുന്നതിൽ പ്രശ്നങ്ങളില്ല എന്ന് ഹൈക്കമാൻഡ് പറയേണ്ടി വരും. അതിന് മമതാ ബാനർജി രാഹുൽ ഗാന്ധിയോടോ അതുപോലെ തന്നെ mallikarjjunkhargeയോടോ ചില അഭ്യർത്ഥനകൾ നടത്തേണ്ടി വരും. കേരളത്തിലിരുന്ന് PV Anwar പറയുന്നത് പോലെയല്ല, കേന്ദ്രത്തിലിരുന്ന് മമതാ ബാനർജി തന്നെ ചുക്കാൻ പിടിക്കണം, അല്ലെങ്കിൽ ചരട് വലിക്കണം കേരളത്തിലെ UDF പ്രവേശനത്തിന് എന്ന് ചുരുക്കം.
മോളെ.
ഇത് വീട്ടിലുണ്ടാക്കിയതാ? അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എൻ്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ് പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.